നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് വായന പ്രധാന പങ്കുവഹിക്കുന്നു. ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധിയാണ് വായന. നന്നായി പ്രവർത്തിക്കാനും സർഗാത്മകത വളർത്താനും വായന നമ്മെ സഹായിക്കുന്നു. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് വ്യായാമം വായനയാണ്. അത് നമ്മുടെ തലച്ചോറിലെ നിരവധി മേഖലകളെ ഉത്തേജിപ്പിക്കുന്നു. വായന ഒരു വ്യക്തിയുടെ ചിന്താശേഷിയെ വിപുലീകരിച്ച് പൂർണ്ണാക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരും വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പുസ്തകങ്ങൾ വായിക്കുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും തലകുനിക്കാം. അത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തല ഉയർത്തും. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്, പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്, പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട് എന്ന് എൻ വി വാ കൃഷ്ണവാര്യരുടെ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.